ഒടുവിൽ വന്ന ജീവജാലം മനുഷ്യനാണല്ലോ. മറ്റു ജീവജാലങ്ങളെല്ലാം നമുക്ക് മുമ്പേ വന്നിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് ഒടുവിൽ അയച്ചത്? നമ്മുടെ നാട്ടിലൊരു വർത്തമാനമുണ്ടല്ലോ, ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വന്നു. നമ്മൾ ഈ ഭൂമിയിൽ വന്നത് മൃഗങ്ങളെപ്പോലെ ഭക്ഷണം കഴിക്കാനും കിടന്നുറങ്ങാനും വിസർജിക്കാനും സന്താനങ്ങളെ ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ജന്തുവല്ല മനുഷ്യൻ. മനുഷ്യൻ മനുഷ്യനാവുന്നത് അവന്റെ സോഫ്റ്റ്വെയറിന്റെ വികാസമാണ്. സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കറിയാലോ, പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്കും അറിയില്ലെങ്കിൽ ഞാനത് വിശദീകരിച്ചു തരാം. ഈ കമ്പ്യൂട്ടറിന് ഹാർഡ്വെയർ ഉണ്ട്, സോഫ്റ്റ്വെയർ. ഹാർഡ്വെയർ എന്ന് പറഞ്ഞാൽ അതിന്റെ മോണിറ്റർ, ടി വി കാണും പോലെ കാണുന്ന സാധനം, അതിന്റെ കീബോർഡ്, അതിന്റെ മൗസ്, അതിന്റെ യു പി എസ്, അതിന്റെ ബാറ്ററി എല്ലാം ചേരുന്നതാണ് അതിന്റെ വസ്തു. അതിന്റെ കണ്ണുകൊണ്ട് കാണാനും കൈകൊണ്ട് തൊടാനും പറ്റിയ വസ്തുക്കളാണ് അതിന്റെ ഹാർഡ്വെയർ. പക്ഷെ ഇത് കാണാനല്ലല്ലോ കമ്പ്യൂട്ടർ വാങ്ങുന്നത്. അതില് ലോകത്തിലുള്ള ഒരുപാട് അറിവുകൾ അതിൽ അപ്ലോഡ് ചെയ്യുന്നു, അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അതാണ് അതിന്റെ സോഫ്റ്റ്വെയർ. പക്ഷിമൃഗാദികൾക്ക് ഹാർഡ്വെയറേ ഉള്ളൂ, ശരീരമേ ഉള്ളൂ, മനസ്സുണ്ട്. പക്ഷെ ആ മനസ്സ് അതിന്റെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ മാത്രമുള്ളതാണ്. മൃഗങ്ങളുടെയും പക്ഷികളുടെയും മനസ്സെന്തിനാ? മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പ് മൃഗങ്ങൾ ഉണ്ടായിരുന്നു, പൂക്കളും ഉണ്ടായിരുന്നു. പക്ഷെ ആ പൂക്കളെ നോക്കിയിട്ട് ഒരു പക്ഷിയും മൃഗവും ആ പൂവിനെ നോക്കിയിട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ എന്നെഴുതാൻ ഒരു ഷിബു ചക്രവർത്തി ഉണ്ടായിരുന്നില്ല. അത് ചിട്ടപ്പെടുത്താൻ ജെറി അമൽദേവ് ഉണ്ടായിരുന്നില്ല. അത് പാടാൻ യേശുദാസും ഉണ്ടായിരുന്നില്ല. മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പ് മഴവില്ലുണ്ടായിരുന്നു അല്ലേ? ആ മഴവില്ലിനെ നോക്കിയിട്ട് ഒരു കുറുക്കനും ഓരിയിട്ടില്ല. മാരിവില്ലു പന്തലിട്ട ദൂരചക്രവാളം മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ, പഞ്ചശരൻ വളർത്തുന്ന പൈങ്കിളി പെണ്ണെ. പാടാൻ ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഭൂമിയിൽ വന്നതിന് ശേഷമാണ് ഈ പ്രപഞ്ചത്തിന്റെ കാലത്തിന്റെ ദേശത്തിന്റെ അറ്റത്തെ പറ്റി ചിന്തിച്ചത്. ഒരു കിണറ്റിലെ തവളയുടെ പ്രപഞ്ചം ആ കിണറാണ്. ഒരു കാട്ടിലെ ആനയുടെ പ്രപഞ്ചമെന്ന് പറയുന്നത് ആ കാടാണ്. അല്ലാതെ അപ്പുറത്ത് പാകിസ്ഥാനുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഗൾഫുണ്ടെന്നൊന്നും ഒരു പക്ഷിയും മൃഗവും ചിന്തിക്കാറില്ല. എന്നാ മനുഷ്യൻ ദേശത്തിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ് നമ്മൾ രഥങ്ങൾ ഉണ്ടാക്കിയത്, രഥങ്ങളിൽ മോട്ടോർ പിടിപ്പിച്ചിട്ട് മോട്ടോർ കാറുകൾ ഉണ്ടാക്കിയത്, ആ കാറും വിമാനവും കപ്പലും ഉണ്ടാക്കിയത് ദേശത്തിന്റെ അപ്പുറത്തേക്ക് പോകാനുള്ള നമ്മുടെ മനസ്സിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ്.